വിവാഹം ഏറ്റവും നല്ല രൂപത്തിൽ യോജിപ്പോടുകൂടെ വിവാഹിതരാകും ദമ്പതികൾ ഒരു നല്ല രൂപത്തിൽ മുന്നോട്ട് പോകാനുള്ള എല്ലാ സംവിധാനവും അള്ളാഹു ഏർപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷെ അതൊക്കെ എത്രമാത്രം നമ്മൾ മനസ്സിലാക്കുന്നു, നമ്മുടെ ജീവിതത്തിൽ പ്രയോഗവൽക്കരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒന്നാമത്തെ കാര്യം, രണ്ടുപേർ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അവർ പിന്നെ ഒന്നിച്ചു ജീവിച്ചിരിക്കും, യാതൊരു സംശയക്കാര്യത്തില്ല. വേർപിരിയാൻ അവർക്ക് കഴിയില്ല. കാരണം അതിന് മാത്രമുള്ള ഒരു ബന്ധം ആണിൻ്റെയും പെണ്ണിൻ്റെയും സൃഷ്ടിപ്പിൽ അള്ളാഹു ഏർപ്പെടുത്തി. ആണും പെണ്ണും അങ്ങനെയാണ്. ഒരാണും പെണ്ണും തമ്മിൽ നമുക്ക് ഒന്നാവണം എന്ന് ആഗ്രഹിച്ചാൽ അവരെ വേർപ്പെടുത്താൻ ആർക്കും പറ്റില്ല. അതുകൊണ്ട് തികച്ചും അപരിചിതരായ രണ്ടാളുകൾ ഇഷ്ടപ്പെട്ട് ഒന്നാകുമ്പോൾ അവരെ വേർപ്പെടുത്താൻ കഴിയില്ല. ഈ ദിവസം ഞാൻ കേട്ടൊരു അത്ഭുത വാർത്തയുണ്ട്. വിവാഹം കഴിഞ്ഞ് നേരെ അയാൾക്ക് എന്താണ് ഗൾഫിലേക്ക് പോകാനുള്ള ഒരു വിസ വന്നു. അപ്പോൾ മെഡിക്കലിന് വേണ്ടി പോയിരിക്കുകയാണ്. ഒരു 30 വർഷം മുമ്പാണ്. മെഡിക്കലിന് പോയി മെഡിക്കൽ ചെക്കപ്പ് നടത്തിയപ്പോൾ പല നാടും ചുറ്റി വന്ന അയാൾക്ക് HIV പോസിറ്റീവാണ്, എയ്ഡ്സ് ആണ് അയാൾക്ക്. അത് വിവാഹം കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞ ഭാര്യ അറിയാണ് അയാൾക്ക് എയ്ഡ്സ് ആണ്. പക്ഷെ അവൾ വാപ്പയോട് പറയാതെ ഉമ്മയോട് പറയാതെ അയാളൊപ്പം ജീവിക്കാൻ തീരുമാനിച്ചു. ഞാൻ 30 കൊല്ലം കഴിഞ്ഞ ആ കഥ പറയുമ്പോൾ ഞാൻ അവരോട് ചോദിച്ചു, അങ്ങനത്തെ ഒരു രോഗിയോടൊപ്പം ജീവിക്കാൻ നിങ്ങൾ എന്തുകൊണ്ട് തീരുമാനിച്ചു? അയാളെ പിരിയാൻ എനിക്ക് പറ്റിയില്ല എന്ന്. അതൊരു ഇഷ്ടമാണ്. ആ ഇഷ്ടത്തെ അതിജീവിക്കാൻ കഴിയുന്ന കാര്യങ്ങൾ കുറവാണ് സുഹൃത്തുക്കളെ. ആ സ്നേഹം വന്ന ബന്ധങ്ങൾ മുന്നോട്ട് പോകും. പിന്നെന്താണ് സുഹൃത്തുക്കളെ മുന്നോട്ട് പോകാതിരിക്കാൻ കാരണം? അതിന് നമ്മുടേതായ ചില കാരണങ്ങളുണ്ട്. അത് മനസ്സിലാക്കി നമ്മൾ പ്രവർത്തിക്കുമ്പോൾ മാത്രമേ ഉണ്ടാവുള്ളൂ.